ഹലോ ഡിയേഴ്സ്, ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്നോർത്താണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറയും പോലെ തന്നെ പറയുന്നതായിരിക്കും നല്ല അല്ലേ? ശരി, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ദേ രാവിലത്തെ ജോലികളിലേക്ക് പ്രവേശിക്കാം അല്ലേ? അപ്പോൾ ഇതേ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശ, ചമ്മന്തി, സാമ്പാർ. എപ്പോഴും അങ്ങനെയല്ല കേട്ടോ, പക്ഷേ ഇന്ന് വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ ആയിപ്പോയി. ഇത് നമ്മുടെ കുടിവെള്ളമൊക്കെ തിളച്ച് ഇനി നമുക്ക് സാമ്പാർ റെഡിയാക്കണം. അതിനുള്ള കഷ്ണം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും കായത്തിന്റെ കട്ടയും ഒക്കെ ചേർത്തിട്ട് ആ കഷ്ണങ്ങളൊന്നൊക്കെ വേകാൻ വേണ്ടിയിട്ട് വയ്ക്കണം. വെന്ത് കഴിയുമ്പോൾ നമുക്ക് വറുത്താളിച്ച് എടുക്കണം. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. സോഫ്റ്റ് ദോശയാണ് കേട്ടോ. പിന്നെ നമ്മൾ ദോശയ്ക്ക് ഞാൻ തട്ടുകട സ്റ്റൈലിലുള്ള ചമ്മന്തിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, ഒരുപാട് കുറേ മുമ്പേ ഇട്ടിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഓർത്തില്ല കേട്ടോ. സത്യം പറഞ്ഞെന്നാൽ എനിക്ക് അതിൻ്റെ ടൈം കുറവായിരുന്നു രാവിലെ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇനി ഇതുപോലുള്ള തട്ടുകട ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ റെസിപ്പി ഇട്ട് തരാവേ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മക്കൾ അത് പറയുക തന്നെ ചെയ്ത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ചമ്മന്തിയുടെ ടേസ്റ്റെന്ന്. അപ്പോൾ സാമ്പാറും കൂടെ വറുതാളിച്ചെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിനുള്ള പഞ്ചസാരയും തേയിലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാറും കൂടെ റെഡിയായി, ചായയും കൂടെ റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ എപ്പോഴും വീഡിയോ തുടങ്ങുമ്പോൾ ഞാനൊരു പല്ലവി പറയാറുള്ളതല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അതും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്പോൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ ദേ മോൾക്ക് നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവൾ തനിയെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാക്കി, ഒന്ന് മോനും ഉണ്ടാക്കി, ഒന്ന് മോൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. ഇനി മക്കൾ കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കഴിച്ചതിൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് 2 ദോശ പ്ലേറ്റിലെടുത്ത് വെച്ചു. അല്പം സാമ്പാർ ഒഴിച്ചു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചമ്മന്തിക്കറിയും കൂടെ, നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള ചമ്മന്തിക്കറിയും കൂടെ ഒഴിച്ചു കൊടുത്താ. അപ്പം നമ്മുടെ രാവിലത്തെ കാപ്പുപൊടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഉച്ചയ്ക്ക് കറിക്ക് ഇന്ന് കുറച്ച് പാവയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാവയ്ക്കായും ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കടുക് പൊട്ടിച്ചിട്ട് ഞാൻ വറുതാളിച്ച് അതങ്ങോട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പം ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. മോൻ്റെ ഫോൺ ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ്റെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കോൾസൊക്കെ വരുമല്ലോ. അപ്പോൾ എൻ്റെ ഫോണിലേക്ക് മോൻ്റെ സിം എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കറികളുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഇടയ്ക്ക് വന്നിച്ചും പറഞ്ഞു അമ്മ ഫോൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോസ് എടുത്തില്ല. ഞാൻ പറയും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് കൊടുത്തു. അതുകൊണ്ട് എനിക്ക് ഈ കറിയുടെ റെസിപ്പി മുഴുവനായിട്ട് എടുക്കാൻ സാധിച്ചില്ല. പിന്നെ കറിയൊക്കെ വെച്ച് കഴിയുന്ന സമയത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്ക് കിട്ടിയ സമയം കൊണ്ടുള്ള വീഡിയോ ഞാനിതിൽ തട്ടിക്കൂട്ടിയതാണേ. അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ടിയ വീഡിയോ എന്ന് തന്നെ പറയാം. അപ്പോൾ ദേ വഴുതനങ്ങ പൊള്ളിച്ചു, അതിനിടയ്ക്ക് പാവയ്ക്കക്കറി ആയിട്ടുണ്ടായിരുന്നു. കറികളൊക്കെ കാണിച്ച കൂട്ടത്തിൽ പാവയ്ക്കക്കറി ഞാൻ കാണിച്ചിട്ടില്ലെന്നുള്ളത് എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് ഇനി പാവയ്ക്കക്കറി വെക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, റെസിപ്പിയും കാണിക്കാം. ഇതിപ്പോൾ വെണ്ടയ്ക്ക പൊള്ളിച്ചു. പിന്നെ പലജാതി മീൻ കിട്ടിയതാണ്, പാക്കുറിച്ചിൽ, മണങ്ങ്, വറ്റപ്പാര, എന്തോ മീൻ ഇതെല്ലാം കൂടെ കിട്ടിയിട്ടത് വറുത്തെടുത്തു. അപ്പോൾ ഊണിനുള്ള വിഭവങ്ങളൊക്കെയായി. കഴിച്ചതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പം മക്കൾക്ക് ഇതിനിടയ്ക്ക് വന്നിച്ച് എന്നോട് പറഞ്ഞ് ദാഹിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ടാങ്ക് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്നാ ചൂടല്ലേ, നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ വരുമ്പോൾ എന്തൊരു ദാഹമാണ് നമുക്ക്. എത്ര വെള്ളം കുടിച്ചാലും ദാഹം തീരത്തില്ല അല്ലേ. ഇത് നമ്മുടെ ഫൈറ്ററാണ് കേട്ടോ. അവൻ ബോറടിക്കല്ലോ ഒറ്റയ്ക്ക് കിടന്ന്, അവനൊന്ന് എൻജോയ് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ട് സ്റ്റോൺ വാങ്ങിച്ചിട്ട് കൊടുത്ത്, കളറിലെ സ്റ്റോൺ. അപ്പോൾ ദേ ഇത് വൈകിട്ടത്തെ വിശേഷമാണ്. നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് ഒരു പാക്കറ്റ് പപ്പടമാണ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ തട്ടിക്കൂട്ടിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരുടെ ചാനലിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയത് കൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.